നല്ല ഒരുങ്ങി സെറ്റായിട്ട് എവിടെയെങ്കിലും പോവാൻ നിൽക്കുമ്പോ ദാ ഇങ്ങനെ കരണ്ട് പോണം. എന്താ ഐശ്വര്യം. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമേ അല്ല. അപ്പൊ ഞാനും എന്റെ റൂമീസും കൂടെ ഒരുങ്ങി കെട്ടി ഇതേണ്ടേ ഊബറും വിളിച്ച് പോവാണ്. എങ്ങോട്ടെന്നല്ലേ, തൃശ്ശൂർ ഹൈലൈറ്റ് മോളിലോട്ട്. പരീക്ഷയുടെ തലേ ദിവസമായിട്ട് താണ്ടി ഊബർ ഇരുന്ന് വരെ ഒരുത്തി പഠിക്കുന്നുണ്ട്. അൾട്രാ പഠിപ്പി. അവിടെ എത്തിയാ പിന്നെ ഫസ്റ്റ് എങ്ങോട്ട് പോണോന്നുള്ളൊരു വലിയ കൺഫ്യൂഷൻ ആണ്. അതവിടെ നടക്കുന്നതിന്റെ കൂട്ടത്തിൽ എനിക്കൊരു ചെറിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഹൈപ്പർ മാർട്ടിലോട്ട് പോയി. അവിടെ നമുക്ക് പലതരം ആൾക്കാരെ കാണാം. ആദ്യമായിട്ട് ഹൈലൈറ്റ് വന്ന എക്സൈറ്റ്മെന്റിൽ ഒരുത്തി അവിടെ അല്ലേ ഈ വണ്ടിയും കൊണ്ട് നടപ്പായിരുന്നു. പിന്നെ ഒരുത്തി ആവട്ടെ അവളുടെ സ്വന്തം വീട്ടിലെ ഫ്രിഡ്ജ് തുറക്കുന്ന പോലെയാണ് ഓരോന്നും എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. എന്തെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആണെങ്കിൽ അവസാനം അവൾക്ക് ഇഷ്ടപ്പെട്ട ട്രോപ്പിക്കാന തന്നെ എടുക്കും. പിന്നെ ഞങ്ങൾക്ക് ഈ ഡയറി മിൽക്ക് സ്പോൺസർ ചെയ്ത ഇവക്ക് നന്ദിയുണ്ടേ. അവിടുത്തെ യുദ്ധം അവസാനിപ്പിച്ച് നമ്മൾ നേരെ ഫുഡ് കോർട്ടിൽ പോകാൻ തീരുമാനിച്ചു. 50% ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് പിസ്സ ഹട്ടിൽ ചെന്നപ്പോൾ അവർ പറയാ അതവിടെ തുടങ്ങിയിട്ടില്ല എന്ന്. പിന്നെ ഉള്ള ഓഫറിൽ പിസയും മേടിച്ചിട്ട് അവിടെ പോയി കുത്തിയിരുന്നു. ഇത്രയും നേരം കറങ്ങി നടന്ന വിശപ്പ് കൊണ്ട് എല്ലാം വാരി വലിച്ച് തിന്നെങ്കിലും എരിഞ്ഞിട്ട് ചാവാറായി. പിന്നെ ഹോസ്റ്റലിൽ കൊണ്ട് തിന്നാൻ മേടിച്ച ഫ്രൂട്ട്സും എടുത്ത് തിന്നപ്പോഴാണ് ആശ്വാസം. അപ്പൊ വീണ്ടും എന്തെങ്കിലും കുടിക്കാൻ തോന്നി. അങ്ങനെ സ്പ്രൈറ്റ് മേടിക്കാൻ വീണ്ടും ഹൈപ്പർ മാർട്ടിലോട്ട് പോയി. സത്യം പറഞ്ഞാൽ മോളി വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പ് മാത്രം ഉള്ളെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെ വരുമ്പോൾ വേറൊരു വൈബാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല മഴ. പിന്നെ നമ്മൾ ഊബർ വിളിച്ച് നേരെ ഹോസ്റ്റലിലോട്ട് പോന്നു.